റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ ഒരു ജോലി സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിലവിൽ വിവിധ ജോലി ഒഴിവുകളാണ് റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ വന്നിട്ടുള്ളത്. ഓഫീസ് ബോയ്, ക്ലർക്ക് തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഓഫീസ് ബോയിയുടെ ഒന്നും ക്ലർക്കിന്റെ രണ്ടും വാക്കൻസികളാണുള്ളത്. സൗദി അറേബ്യയിൽ റെസിഡൻസ് പെർമിറ്റ് അഥവാ ഇക്കാമ ഉള്ള ഇന്ത്യൻ പൗരന്മാർക്കാണ് അപേക്ഷിക്കാനുള്ള അർഹത. ഓഫീസ് ബോയിയുടെ ശമ്പള സ്കെയിൽ വരുന്നത് 2400 റിയാൽ മുതൽ 5880 റിയാലാണ്. ക്ലർക്കിൻ്റേത് 4000 മുതൽ 9800 റിയാലും. 10-ാം ക്ലാസ് പാസും ഇംഗ്ലീഷിൽ പരിജ്ഞാനവുമുള്ളവർക്ക് ഓഫീസ് ബോയ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറബി ഭാഷാ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ബിരുദം, കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള വൈദഗ്ധ്യം, ഇംഗ്ലീഷിൽ എഴുതാനും സംസാരിക്കാനുമുള്ള കഴിവ്, അറബി ഭാഷാ പരിജ്ഞാനം എന്നിവയാണ് ക്ലർക്ക് തസ്തികയിലേക്ക് വേണ്ട അടിസ്ഥാന യോഗ്യതകൾ. ഇരു തസ്തികകളിലെയും അപേക്ഷകർക്ക് 2024 ജൂൺ 1-ന് 35 വയസ്സിൽ കൂടാൻ പാടില്ല. ഇരു തസ്തികകളിലേക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 ആണ്. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.